ഹായ് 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 പ്രിയപ്പെട്ടവരെ, Ashliya Gangsലെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. മിസ്ബ.
ഇന്ന് കലോത്സവത്തിൽ ജയിച്ചതിന്റെയും ശാസ്ത്രമേളത്തിൽ ജയിച്ചതിന്റെ എല്ലാം ഘോഷയാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയെല്ലാം വീഡിയോയിലോട്ട് കാണാം.
ടാറ്റാ. ടാറ്റാ.
യോ.
നെഞ്ചുതിർത്ത ചുടുചോര കൊണ്ടെഴുതി മണ്ണിലിന്നിനേക്കായി. കാലം സാക്ഷി, കടലും സാക്ഷി, ഒന്നായി മുന്നോട്ട്, നാം ഒന്നായി മുന്നോട്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷം നേട്ടങ്ങളുടെ ഒരു വർഷമാണ്. ഒരുപക്ഷെ അത് സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഓർമ്മിക്കത്തക്ക ഒരു വർഷമാണെന്ന് പറയാം. കാരണം എല്ലാ മേളകളിലും ആധിപത്യം പുലർത്തിക്കൊണ്ട് ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ്. കായികമേളയിൽ നമ്മുടെ വിദ്യാലയം മാത്രമായിരുന്നു ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. അങ്ങനെ ശാസ് ഈ കഴിഞ്ഞ തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ കായികമേളയിൽ നമ്മൾ ചാമ്പ്യൻ പട്ടം നേടി. തുടർന്ന് ശാസ്ത്രമേളയിൽ നമ്മൾ റണ്ണറപ്പായിരുന്നു. ശാസ്ത്രമേളയിലെ എല്ലാ ഇനങ്ങളിലും വർക്ക് എക്സ്പീരിയൻസ് മേള, സാമൂഹ്യശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള എന്നിവയിലെല്ലാം നമുക്ക് എ ഗ്രേഡ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മികച്ച പോയിൻ്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. തുടർന്ന് നടന്ന കേരള സ്കൂൾ കലോത്സവത്തിൽ നമ്മൾ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അറബി കലോത്സവത്തിലും നമ്മൾ ചാമ്പ്യൻഷിപ്പ് നേടി. ഈ ചാമ്പ്യൻഷിപ്പ് നേടിയെന്ന് മാത്രമല്ല, എല്ലാ ഇനങ്ങളും വളരെ ഉയർന്ന നിലവാരത്തിലുള്ളതും ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ നേടിയവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. മൂന്ന് ഒന്നാം സ്ഥാനം, നാല് രണ്ടാം സ്ഥാനം, രണ്ട് മൂന്നാം സ്ഥാനം, പിന്നെ നാല് അഞ്ച് ആറ് സ്ഥാനങ്ങൾ ഒരിനമൊഴികെ ബാക്കി എല്ലാ ഇനങ്ങളിലും നമ്മൾ ആറ് സ്ഥാനത്തിനിടയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വർഷത്തെ കലാമേളയുടെ ഒരു സവിശേഷത. അപ്പോൾ കലാമേളയിൽ ഇത്ര മികച്ച നേട്ടമുണ്ടാക്കാൻ സാധിച്ചതിന് പിറകിൽ വളരെ വലിയ ഒരു അധ്വാനമുണ്ട്. അതിൽ സഹകരിച്ച രക്ഷിതാക്കൾ, പി ടി എ, പ്രവർത്തക സമിതി അംഗങ്ങൾ ഉൾപ്പെടെ രക്ഷകർത്താക്കൾ, അധ്യാപകർ എല്ലാവരും യോജിച്ച ഒരു പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് സാധ്യമായിട്ടുള്ളത്. ഈ വർഷം അധ്യയന വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമ്മൾ മേളകളിൽ മികച്ച പങ്കാളിത്തം ഉണ്ടാക്കണമെന്ന രീതിയിൽ ആസൂത്രിതമായ നീക്കം വളരെ നേരത്തെ സെലക്ഷൻ നമ്മൾ നടത്തി വച്ചിരുന്നു. തുടർന്ന് ബാലസഭകളൊക്കെ വളരെ ഊർജിതമായി നടത്തിയതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമുക്ക് ഈ മേളയിൽ ഈ വർഷം നേടാൻ സാധിച്ചിട്ടുള്ളത്. ഓരോ ഇനവും ഓരോ അധ്യാപകർക്ക് ചുമതല നൽകിക്കൊണ്ട് പ്രത്യേക ഫോക്കസ് ചെയ്തിട്ടാണ് പരിശീലനമൊക്കെ നേടിയിട്ടുള്ളത്. അങ്ങനെ കലാമേളയായാലും കായികമേളയായാലും ശാസ്ത്രമേളയായാലും എല്ലാ ഇനങ്ങളിലും നമ്മൾ പങ്കെടുക്കുകയും ആ പങ്കെടുത്ത ഇനങ്ങളെല്ലാം ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേട്ടത്തിന് പിറകിൽ ഈ ഒരു കൂട്ടായ്മ ആണ് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇത് നിലനിർത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക ഒരുപക്ഷെ ഒരു പ്രത്യേക കാലയളവിൽ ശ്രദ്ധിച്ചാൽ പറ്റുന്നതായിരിക്കുമെങ്കിൽ അത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. വരും വർഷങ്ങളിൽ ഇത് നിലനിർത്തുക, കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കുക, എല്ലാം ഒന്നാം സ്ഥാനത്തിലേക്ക് ഉയർത്തുക എന്ന് ഉള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പടിപടിയായി മുന്നേറുക തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മാനേജ്മെൻറ്റിൻ്റെയും പി ടി എയുടെയും രക്ഷകർത്താക്കൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിൻ്റെ തന്നെ ഒരു പിന്തുണ ഇതിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സവിശേഷത. പ്രവൃത്തി പരിചയ മേളയിലും അതുപോലെ ശാസ്ത്രമേളയിലൊക്കെ ചില വിഭാഗങ്ങളിൽ നമ്മൾ അത് പ്രദർശിപ്പിക്കുന്നതിനും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള അവരുടെ സഹായം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ നേട്ടങ്ങളുടെ പിറകിലുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ഇത് നിലനിർത്തിക്കൊണ്ട് സ്കൂളിനെ സബ് ജില്ലയിലെ മികച്ച വിദ്യാലയമാക്കി മാറ്റിയെടുക്കാൻ ഈ കൂട്ടായ പ്രയത്നത്തിലൂടെ നമുക്ക് സാധ്യമാകും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് വരും വർഷങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ചാമ്പ്യൻഷിപ്പ് ഞങ്ങൾ നേടി.
നെഞ്ചുതിർത്ത ചുടുചോര കൊണ്ടെഴുതി മണ്ണിലിന്നിനേക്കാം. കാലം സാക്ഷി, കടലും സാക്ഷി, ഒന്നായി മുന്നോട്ട്, നാം ഒന്നായി മുന്നോട്ട്. കുരുന്നു കണ്ണുകൾക്കു നേർ വെളിച്ചമേകണം, കടന്നു വന്ന പാതകൾ കടുപ്പമേകണം.
വലിച്ചെറിഞ്ഞ മതിലുകൾ പകർന്നു വച്ചൊരറിവുകൾ
അതിരുകൾക്കതീതമായി ഉദിച്ചു പൊന്തുമീ കനൽ.
ജ്വലിച്ചിടേണമുള്ളിലെന്നുമേ.
തീരം തൊട്ടൊരുമ്മി കാറ്റും ഏറ്റുപാടി മാറ്റം നമ്മളിലൂടെ.
തീരാ കണ്ണുനീരുമൊപ്പാം ചേർത്തുകൂടെ ഏൽക്കാമൊത്തൊരുമിക്കാം.
പല വേഷങ്ങൾ
പുതുഭാവങ്ങൾ
ഇനിയൊന്നായി പാടിടാം. ഉണരൂ.
സ്നേഹമാണ് മന്ത്രം, അറിവ് തന്നെ അസ്ത്രം, ഒരുമയോടെ നീങ്ങിടാം.
കാലം സാക്ഷി, കടലും സാക്ഷി, ഒന്നായി മുന്നോട്ട്, നാം ഒന്നായി മുന്നോട്ട്.
നേരിൻ പുതുവഴിയിൽ നിറദീപം തെളിയട്ടെ.
കാലം സാക്ഷി, കടലും സാക്ഷി, ഒന്നായി മുന്നോട്ട്, നാം ഒന്നായി മുന്നോട്ട്.
നമ്മുടെ കഷ്ടപ്പാടിന്റെ ഫലമായിട്ടാണ് നമുക്കിതെല്ലാം കിട്ടീന്. വളരെ സന്തോഷമുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക.
പുതിയ വീഡിയോ.
ഓക്കെ.